ഇതിനകത്തൂടെ നോക്കണോ? Watch me revealing my secrets.
ഒന്നും കാണുന്നില്ലല്ലോ.
അതായിരിക്കും സീക്രട്ട് എന്ന് പറഞ്ഞ്. ഞാൻ കത്തുപോളേ.
കം ക്ലോസർ. മാറി.
ഇവ മാറ്, മമ്മി ഒന്ന് നോക്കട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പം
നമ്മളുള്ളത് അബുദാബിയിലുള്ള al ain സൂവിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ al ain സൂവിലെ ഫസ്റ്റ് പാർട്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടൊക്കെ ഇടുന്നതിന് കുറച്ചാൾ മുമ്പ് ഞാൻ ഈ ഗൊറില്ലയുടെ ഒരു പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആണ് കേട്ടോ.
ആ സെപ്പറേറ്റ് വീഡിയോ ആയിരുന്നു. ആ അതിന്റെ ലിങ്കും ഫസ്റ്റ് പാർട്ടിന്റെ ലിങ്കും ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണം. അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങി പച്ചപ്പ് വിരിച്ച പരവതാനിയിലേക്ക് എത്തി.
എത്തിയിട്ടുണ്ട്.
നമ്മുടെ നാടിനെ കേരം തിങ്ങിയ നാടെന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ദേ പന ഇതുപോലെ അടുക്കി അടുക്കി വെച്ചേക്കുവാ കേട്ടോ. രണ്ട് സൈഡും ഈന്തപ്പനകളും ചുറ്റിനും വൃക്ഷങ്ങളും നടുക്കൂടുള്ള ഈ പുല്ലും ഒക്കെ അതിന്റെ നടുക്കൂടുള്ള ഈ നടത്തൂടാകുമ്പോ ഉണ്ടല്ലോ പൊളി വൈബായിരുന്നു. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദേ പോയി കഴിഞ്ഞു. അപ്പൊ ദേ അടുത്ത സൗണ്ട്, പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണും കൊണ്ട് ഓടി. ഹാവൂ, അതങ്ങനെ മിസ്സായില്ല.
കുട്ടിക്കാലത്ത്
നമ്മൾ ഫ്ലൈറ്റിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടി മുറ്റത്തിറങ്ങി കാണുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ ഇപ്പൊ ഇത് കണ്ടപ്പോ തോന്നി.
എന്തോ നോക്കിയേ, കച്ചി മാത്രമല്ല എന്തോ പച്ചക്കരിഞ്ഞിട്ടേക്കുന്നു.
കച്ചി കച്ചി. അതും പുല്ലായിരിക്കും.
അതായിരിക്കില്ല പുല്ലൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. മുള്ളുണ്ട് ഇതിനകത്തേട്ടാ.
ഉം വീട്ടിലാട്ടുമ്മേ പോയിട്ട് ഗൾഫിൽ വന്നത്, വീട്ടിലാട്ടുമ്മേ കൊടുത്തിട്ട് ഗൾഫിൽ വന്നത് ആടിനെ കാണാൻ.
പുല്ലും വെച്ച് നമ്മുടെ മെഷീനകത്തിട്ട് പൊടിച്ചാ എല്ലാം മെഷീനകത്തിട്ട് പൊടിച്ച് കൊടുക്കുന്നതായിരിക്കും
ഉം
ഗർഭിണിയാണോ?
ഞാനന്നത്തെ രേഷ്മയുടെ ചെവി പറഞ്ഞു.
ആട് ഗർഭിണിയാണെന്നില്ലേ? ഓ, ഇതിനകത്തും കിടക്കുന്നുണ്ടാണ്. ഇതിനെന്താ ഇതിനകത്ത് ഇട്ടേക്കുന്ന? ആണാടാണോ ഇത്?
ആയിരിക്കും.
മാന്റെ കണക്ക്
വിക്രമനായിരിക്കും, വിക്രമൻ.
മാന്റെ കൊമ്പ് പോലെ
ഇതില്ല സൈസാ, ചെറിയ.
ഓ, അതിന്റെ അകത്തൊക്കെ ഉണ്ട്.
ബാബാ, അത് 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 പ്രഗ്നന്റ് ആട്ടോ.
അതിന്റെ അകത്തിറണം. ആ,
അത് പ്രസവിക്കാൻ കിടക്കുക. ബാ.
എല്ലാം അടിപൊളി. ഇത് അങ്ങോട്ട് പോയി നമുക്ക് അടുത്ത് പോയിന്ന് കാണാം. ഓ വാ വാ, അതുവഴി ഇറങ്ങിപ്പാ. ഇവിടെ പാർക്കാട്ടെ. ഇന്ന് സ്കൂളിലെ കുട്ടികളങ്ങനെ ടൂർ കൊണ്ടുവന്നേക്കും. ഇവിടെ വലിയൊരു സ്കൂൾ ബസ്സിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. ആ വാട്ടർഫോൾസ്. ഓ, ഇതൊന്നും കണ്ടിട്ട് ഇവാനിക്ക് സഹിക്കുന്നില്ല. വാ മോളെ, കൊക്കിനെ കാണാം. Children's discovery garden.
താങ്ങോ
ഇത് കൊക്ക്.
ഇത് അരയന്നല്ലേ?
കാലി ഇരിക്കുന്നുണ്ടോ? ഒറ്റക്കാലി
ഉം ഉം. ഇത് താറാവായി കിടക്കുന്നു. വലിയ താറാവ് അല്ലേ? പിന്നെ എന്തൊരു താറാവ് എന്തോ വേറെ വേറെ ആ
അരയന്നെ ഇത്.
അരയന്നം.
അതിനകത്തെ കുഞ്ഞാണോ?
വൃത്തിയായിട്ട് വരുന്നില്ല, അതുകൊണ്ട് ഇണയുണ്ട്. എന്താ താറാവാണ് കണ്ടോ കൊച്ചങ്ങളെ ഈ പാ
നമ്മളെ വീട്ടിൽ താറാവില്ലല്ലോ നിശാനി, നിനക്ക് അതിനെ കൂടെ ഞൂന്ന് വാനേ ഉള്ളു.
എവിടെ ചെന്നാലും ആ വേലി പൂക്കുന്നത്.
എന്തായാലും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റിയല്ല.
ഓരോന്നുണ്ടല്ലോ. നീ എവിടെ വെച്ചിട്ടാ പോയത്? എങ്ങനെ അഴിച്ചൊക്കെ ശരിയാക്കും.
അങ്ങുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. അത് പക്ഷേ അങ്ങ് അപ്പുറത്തെ സൈഡിൽ നിൽക്കും. അതെല്ലാം ഒരു കൂട്ടമായിട്ട് നിൽക്കും. ഇവരെല്ലാം മാറി നിൽക്കും. അല്ല, ഇതിനകത്തും ഉണ്ട്. ഇതിലെന്താ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്.
അരയന്നുണ്ട്.
എന്ത് രസാ.
അല്ലേ തലമുടി കാട്ടിയത്.
കലമാനാന്ന് തോന്നുന്നു. മറ്റേ അങ്ങോട്ടില്ല, അവിടെ ഇന്ന് കാണാൻ പറ്റുമായിരിക്കും. ഞാൻ കലമാനെന്നും പറഞ്ഞു വന്നതെന്ത് നൂബിയൻ ഇബെക്സോ?
അതിൻ്റെയൊക്കെ കൊമ്പ് കണ്ടില്ലേ, അരിവാള് കണക്കിരിക്കുന്നില്ലേ.
ഹായ്
എന്താട്ടുമില്ലേന്ന് കൊച്ചു ചോദിച്ചു കേട്ടോ.
ഹായ് കമോൺ.
കൊച്ചു നോക്കുമ്പോ കൊമ്പ് മാത്രമേ ഉള്ളൊരു വ്യത്യാസം, ആടിൻ്റെ കണക്കിരിക്കുന്നു.
അവര് കൂട്ടി കയറി പോയി.
അതാ ഇവിടെ ഒരാളെ കണ്ടില്ലയോ എന്തോ, അവിടെ തന്നെ ഇരിക്കും.
ഒരെണ്ണം ദേ ഇവിടെ കിടന്ന് പുല്ല് തിന്നുന്നുണ്ടോ. സത്യത്തിൽ അത് കണ്ടപ്പോൾ തോന്നി തലയിലൊരു ഭാരം എടുത്ത് വെച്ചിട്ടേ ബുദ്ധിമുട്ടി ആഹാരം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നടന്നു നീങ്ങി. ചുറ്റിനും മനോഹരമായ കാഴ്ചകളും. ശരിക്കും പറഞ്ഞാൽ ഈ zoo ഇത്ര വിശാലമാണെന്ന് ഇത്രയും കാഴ്ചകളുണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഷാർജയിൽ നിന്ന് ഇത്രയും ദൂരം താണ്ടി വന്നുകൊണ്ട് ഒരു നഷ്ടബോധം തോന്നിയില്ല കേട്ടോ.
കൊമ്പ് കൂട്ടി വെച്ചേക്കുന്നു. അതിനകത്തൊന്നുമില്ല കാണാൻ. കണ്ടാ
ഞാൻ മമ്മി ഒന്ന് കാണിച്ചു തരാം.
അതാ നമ്മളെ കലമാൻ കണ്ടില്ലേ?
നല്ല ടേസ്റ്റ് അതിൻ്റെ ഇറച്ചിക്ക്.
കഴിച്ചിട്ടുണ്ടോ?
വീഡിയോ കണ്ടിട്ടുണ്ട്.
അത് നമ്മുടെ സ്വന്തം ആൽമരം.
വെയിൽ കൊള്ളാൻ കിടക്കുക. ആ വാ, കണ്ടല്ലോ. ആരല്ലേ? ഇവനതിനെ അവിടെ ചെന്നിരുന്ന് കല്ലെടുത്തെറിയുകയും ആക്രി ഉക്കിരി കാണിക്കാനൊക്കെ.
അതിന്റെ വാല് നോക്കിയേ,
വേറെ പിള്ളേരെ ആരെയും ഒന്നും ചെയ്യില്ല.
കള്ളക്കൊരങ്ങാന്ന് വിളിക്കുന്ന കേട്ടോ. എല്ലാരും കൂടി ഇവിടെ വന്നിരിക്കുക.
കള്ളിക്കൊരങ്ങൻ. അമ്മ, മുയല് എന്തിയെ? കാറ്റിൽ മുയലെന്തിയെ?
മുയലൊന്നും ഇവിടെ ഇല്ലായിരിക്കും, ഉണ്ടെങ്കിൽ കാണാം.
ഓഹോ, അപ്പൊ ഈ പൂച്ചേനെ കണ്ട അപ്പം
വാ,
ഇനി
ദേ അവിടെ ഒരെണ്ണം ആ മരത്തിനകത്തുനിന്ന് ഇലയൊക്കെ കടിച്ച് തിന്നുവാന്ന് തോന്നുന്നു ഒരു ജിറാഫ്. അതിൻ്റെ കഴുത്തൊപ്പം പൊക്കത്തിന് തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ കൂടാണോ അത്?
അതിന് അതിന് തീറ്റ കഴിക്കുന്നതാ. അതിൻ്റെ ഇപ്പുറത്ത് കെട്ടിയിട്ടേക്കുന്നുണ്ട്, അതൊക്കെ അതിൻ്റെ കൂടാ. ആ മോളോട്ടൊക്കെ കണ്ട ഓലയൊക്കെ, ഓലയല്ല എന്തോ ഇത്, പനയോലയൊക്കെ വെച്ചായിരിക്കും എന്തോ, അല്ലാത്ത ഓലയാണോ എന്തായാലും കെട്ടിയിട്ടേക്കുന്നുണ്ടോ.
അതാണോ അവിടെ കൂടുന്നത്? അതാണോ അവിടെ കൂട്?
അതാണ് അവരുടെ കൂട്. അവരെ തീറ്റയൊക്കെ അവിടെ തിന്നുന്നുണ്ടോ അതവിടെ നിന്ന്. ഇതോ വെള്ളത്തിന് അവിടെ ഒരു കുഞ്ഞു കുളം പോലെ അവിടെ ഉണ്ട്, അവിടെ വെള്ളമുണ്ട്.
അവിടെ വെള്ളം കുടിക്കുവോ?
ആ പിന്നെന്തുവാ, അവർക്ക് വിശപ്പും ദാഹവും ഇല്ലേ, വെള്ളമൊക്കെ കുടിക്കും, അവർക്ക് ദാഹമുണ്ട്.
അമ്മി
ഓ
അമ്മി അമ്മി, ഇത് ഇവിടെ വീട്ടിൽ ഇത് തിന്നു.
ഇതിന്റെ വീട്ടിൽ തിന്നൊരു
ഉം തിന്നെ തിന്നെ. വാ, നമുക്ക് അവിടെ പോയിരിക്കാം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട പോയിരുന്നു. വാ കുറച്ച് നേരം. ആ ജിറാഫ് അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് നീങ്ങുന്നുണ്ട്.
ഇതാ. അമ്മേ,
ഓ, അതിൻ്റെ നാക്ക് നോക്കി, എന്തോ ഇത്, ഇതൊരു നീളം, പിന്നെ അത്രയും നീളമുള്ള. അയ്യോ അയ്യോ അയ്യോ, നാക്ക് കണ്ടിട്ട് തന്നെ പേടിയൊന്നു.
മമ്മി നമ്മ മമ്മി നേരത്തെ പറഞ്ഞത് എന്തുവായിരുന്നു?
കാണ്ടാമൃഗോ
ആ ഓണം മൃഗത്തിന്റെ ഫോട്ടോ ഇല്ലല്ലോ.
അതിനകത്ത് കാണും. ഇപ്പൊ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് കഴിക്കുന്നുണ്ടോ?
ഇതോ? ഇതാണോ അമ്മ? ഇതാണ്, ഇതാ അമ്മ എന്നെ കാണുന്നത്.
ഇങ്ങോട്ട് നോക്കടാ രണ്ടുപേരും,
നടങ്ങില്ല.
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ നോക്കുവാ.
ആ അല്ലല്ല, അതൊന്ന് മീൻ്റെ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി. ഇതിപ്പോൾ കാണ്ടാമൃഗം ഇങ്ങ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇതൊക്കെ അവിടെ നിന്നേ ഇല്ലയോ?
അവിടെ
ഇവരൊക്കെ നീ ഒരുമിച്ച് നിന്നാലും കുഴപ്പമില്ലെന്നുള്ളയാ.
ആ കുഴപ്പമില്ല.
എന്തോ ഇതൊക്കെ രൂപം കണ്ടില്ലേ? ഇനി വന്നാണ്ടേ മോളെ, ഇവിടെ വാ. ഇതൊന്നും കഴിക്കത്തില്ലയോ? ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഓ പോന്നു അപ്പുറത്തോട്ട്.
പുറത്ത് നിന്നൊരെണ്ണം.
അവിടെ പോസ് ചെയ്ത് കൊടുക്കുന്നു, അങ്ങോട്ട് ഓടിച്ചല്ലേ.
അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ ഈ സാധനം ഓടി ഇങ്ങോട്ട് വരും.
അതിന്റെ ഇരയാന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്.
ആണാണ്.
പറഞ്ഞ പോലെ തന്നെ പറ്റിക്കുക.
അറസ്റ്റ് അറസ്റ്റ് ഇയാൾക്ക് വേണ്ടി സ്പെഷ്യൽ റിക്വസ്റ്റ് ഏട്ടാ.
അതിന്റെ ഊതിട്ടേക്കുവാ.
വാറക്കുന്നുണ്ടായിരുന്നു.
നാ, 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 നാ.
ഇടി ഇടി, അത് ഗ്ലാസ് ചവിട്ടി പൊട്ടിക്കും.
ഈ ഗ്ലാസ് എല്ലാത്തിനും പേടിയാ.
ആ പേടിയൊന്നല്ല, പുലിയെ കണ്ടേ. ബാ ബാ.
ഉം, വാ വാ.
എന്തിയെ മറ്റേ മാപ്പ് പേപ്പർ എന്തി?
ഇച്ചാ ഇതിന്റെ ഒന്ന് അകമൊക്കെ ഒന്ന് കണ്ടോ?
അതിട്ടോണ്ട്
ഇതേ വെറുതെ ഇപ്പൊ ഒന്ന് ചാടിയാ മതി, അറ്റാക്ക് വന്ന് ചാവാ. ഇല്ലയോ? വെറുതെ ഒന്ന് ചാടിയാ മതി, പേടിച്ചോ? ചീറ്റ. നാട്ടിൽ നിന്നാ ഈ കീരിക്ക് വല്ല വിലയുണ്ടോ? ഇവിടെ ആൾക്കാർ പൈസയും കൊടുത്ത്
ആ, മതി മതി.
കാണാൻ കേറുന്ന കീരി.
തലയ്ക്കകത്ത് വരെ വന്ന് കയറും.
അതാ
ഇന്റെ പൊടി മേടിക്കും, ഇന്റെ പൊടി.
വടയോട് കൂടെ.
മൈനെ പിടിച്ചതാ ഇതിനകത്ത് ഇട്ടേക്കുന്നത്.
ആയിരിക്കുന്നു മൂങ്ങ. മൂങ്ങാനെ കണ്ടോ? വെള്ളമൂങ്ങ പേരെന്താണോ മൂങ്ങയാണോ നോക്കിയേ.
ഇതിന ഇത് നല്ലപോലെ സൂമിങ് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ഈ മൂങ്ങയാണ് ഇല്ല ഇരിക്കുന്നത്, പക്ഷെ സൂം ചെയ്യുമ്പോൾ നെറ്റാണെന്ന് തോന്നുന്നു സൂം ആവുന്നത്.
ഇത് നമ്മുടെ ഇത് നമ്മുടെ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്ന
അത് അവിടെ ആ മൂങ്ങ ഇരിപ്പുണ്ട്.
ഓ കുഞ്ഞുങ്ങൾ പാറപ്പുറത്ത് നടക്കുന്നുണ്ടോ?
അവിടെ അവിടെ തലയ്ക്ക് മേളിലുണ്ടെന്ന്
ഇതെല്ലാം എന്ത് കുഞ്ഞുങ്ങളെ വെച്ചോട് തിന്നാനാണോ?
ആ എൻ്റെ തലയുടെ മുകളിലൊരെണ്ണമുണ്ട്,
പോലെ അവിടെ രണ്ടെണ്ണം ഉണ്ട്.
അതായിരിക്കുന്നു.
രണ്ടെണ്ണം.
എന്തേ കുഞ്ഞുങ്ങളാ? അയ്യോ ഇതെന്തുവാ?
ഇതെന്തിനാ ഇതെന്തിനാ വെച്ചു കൊടുക്കുന്നത്?
ഇതെന്തോ ചത്ത് കിടക്കുവാന്നോ?
ആ അങ്ങനെ ഇരിക്കത്തുള്ളൂ. ആ ശരി, ആ ശരിയാ.
കുഞ്ഞമ്മേ, കുഞ്ഞമ്മയല്ല കുഞ്ഞ്. ഇതോ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ രണ്ടുണ്ട്.
ഇല്ല, ചത്തിട്ടൊന്നും ഇല്ല.
ജീവനുണ്ടോ അതിന്? ജീവനുള്ള ഉറങ്ങുവാന്ന് തോന്നുന്നു.
ഉം. കണ്ണ് തുറന്നിരിക്കുക.
ഓ ഓരോത്തിന്റെ അതിനകത്തും ഉണ്ട്. തത്തമ്മ.
അതോ ഇതിന് കഴിക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞുങ്ങളെ വെച്ചു കൊടുത്തതാണോ?
ആ വെള്ളത്തത്തമ്മയായിരിക്കും ഇത്.
എവിടെ ഇതിന് കഴിക്കാൻ വേണ്ടി വെച്ചു കൊടുത്തതാണോ?
ഏ അങ്ങനെ വരുവോ?
ആ സാധ്യതയുണ്ട്.
ചിലപ്പോ അങ്ങനെ വരാം.
എനിക്ക് മൈനെ കാണുമ്പോ ചിരി വരുന്ന. അയ്യത്തെല്ലാം നമ്മുടെ അയ്യത്ത് മൊത്തം നടക്കുന്ന സാധനങ്ങളാണല്ലോ ഇവിടെ കൂട്ടിയിട്ട്
ഇതിനകത്തിട്ടപ്പോ അവരെല്ലാം വിലയായി. ഞാൻ താഴെ രണ്ടെണ്ണം.
നോക്കുന്ന എന്തോ ആണെന്നൊക്കെ വിചാരിച്ചു.
അതിന്റെ പേര് ഇവിടെ ഉണ്ടോ?
ഏ
വൈറ്റ് ബെല്ലി ബസ്റ്റാർഡ്.
ഇതല്ലേ വെള്ളത്തത്തമ്മയെന്ന് പറഞ്ഞ സാധനമല്ലേ ഇത്?
കൊക്കട്ടോ കൊക്കറ്റയിലാ കൊക്കറ്റയിൽ.
Lesser sulphur crested cockatoo cockatoo white bellied bustard
ഇതിനകത്തൊന്നുമില്ല. അതെന്തുവാ? വൈറ്റ് ഹാൻഡഡ് ഗബൂണോ?
ഇതൊരു സൈസ് കുരങ്ങല്ലേ?
gibbon gibbon.
ആ
African കുരങ്ങല്ലേ?
ഇനി ഇച്ചിരി താഴോട്ട് വന്നൊന്ന് പോസ്റ്റ് ചെയ്തെങ്കി ഇതിന്റെ മോളിൽ കയറിയിരുന്ന എങ്ങനെയാ?
വാടാ.
ഇതാ ഇരിക്കുന്നു. ഇതാ കണ്ടോ? ഇതാ കണ്ടോ?
ഇവ കണ്ടോ അല്ലേ ഇതും അതിന്റെ മോളിൽ കയറി ഞാൻ നടക്കുന്ന കണ്ടോ?
അത് തന്നെ വേറൊരു സൈസാ.
ഇതാ സിംഹവാലൻ കുരങ്ങെന്ന് പറയുന്നത്.
ഈ പോലെ സിംഗപാലം പോലെ
ആ വെള്ളം വേണേ കുറച്ച് കുടി, തണുപ്പത്ത്.
അതൊക്കെ താഴേക്ക് ഇരുന്നൂടെ?
ഇച്ചിരി താഴെ ഇരുന്നെങ്കി ഓ അതിന്റെ ഇടയ്ക്കൂടെ എടുത്ത് എറിയാൻ നോക്കുവാണോ എന്തോ. എന്തോ കാര്യമായിട്ട് കഴിക്കുക. ആ
അമ്മ സിംഹത്തിന്റെ ഫോട്ടോ ഉണ്ട്.
സിംഹത്തിന്റെ ഫോട്ടോ ഉണ്ടെന്നാ അതെടുത്തോ.
ഉം.
ഇവാ
ഇവ അതുകൊണ്ട് പ്ലെയിൻ പ്ലെയിൻ ഇനി വാ, ഇവിടെ വന്നാലേ കാണാനൊക്കെ. ആ നോക്കി അതിന്റെ
ആ ഇങ്ങനെ തൊള്ളേനെ കുറെ എണ്ണത്തിന് അവിടെ വളർത്തിയിട്ടേക്കുമല്ലയോ? അതിൽ നിന്നൊക്കെ വന്നിരിക്കുന്നതായിരിക്കും ഇല്ലയോ?
അതൊക്കെ വന്ന് അവിടെ നിൽക്കുന്നോണ്ട് ഇവർ ഇവിടെ വന്ന് ചേക്കേറും.
ഉം
അതിന് പറ്റിയ ആവാസ റെഡിയാക്കി കൊടുത്താലേ തനിയെ വന്ന്
ആ മോളെ കുരുട്ടീച്ച നോക്കി.
ഉം കുരുട്ടീച്ചയ്ക്ക് ക്ഷാമമൊന്നുമില്ല.
റെഡിയാവും. അതിനിരിക്കാനുള്ള ഇരിപ്പിടവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തനിയെ എല്ലാം
നോട്ടാ.
ആ
അടി കൂടെ നോക്കും, മുതൽ കിടക്കുന്നുണ്ടോ കണ്ടാ?
കൊക്കിന്റെ കൂടാരം. പ്രത്യേകതരം കളർ കൊക്കിനൊക്കെ ഇല്ലയോ?
ആഹാ ആഹാ ഇതൊക്കെ ഇപ്പം വല്ല വിസർജ്യങ്ങൾ നടത്തുമെന്തോ.
കൊക്കിനൊക്കെ അപ്പിയിട്ട് വരും വേണമെങ്കിൽ തലയിലെല്ലാം.
മുട്ടയിരിക്കുന്നതിനകത്ത് മുട്ടയിരിക്കുന്നുണ്ടോ
വാ.
അതിനകത്താ വെച്ചാ അതിനകത്താണോ?
ആ മയില് മയില്
കൂടിനകത്ത്?
കൂടിനകത്തോ?
ഇതേ മയില് തന്നെ മയിൽ.
മയില് കണ്ടോ ഇവ? മയില് കിടക്കുന്നുണ്ടോ? മയിലിനെ കണ്ടോ?
രണ്ട്
രണ്ട് മയില്.
അമ്മ, ആ കൂട്ടില് മുട്ട ഇട്ട് മുട്ട മുട്ട
ആ അതാണ്ട് അവിടെ ഇരിക്കുന്നുണ്ടോ?
അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്.
വാ, ഇതോ അവരപ്പുറത്തോടെ ഇറങ്ങുന്നു. വാടാ. യോ മുട്ടിനവിടെ ഇവിടുന്ന് പറന്നു പോയണ്ടോ? ആഹാ മയിലിനെ ഇതുവഴി നല്ലപോലെ ആണോ ഇവാ? മയില് താണ്ടെ മോളെ. ഇശാനി മോളെ, ഇശാനി എന്താ അവരോട് പോയോ?
ഇല്ല,
വാ ഇശാനിക്കുട്ടാ.
അതുകൊണ്ട് അടി കൂടെ നോക്കി നമ്മള് മയിലിരിക്കുന്നുണ്ടോ? തങ്കി മയില്
ഈ കൊക്ക് ഇവിടുന്ന് പറന്നൊരു വല്ലാത്ത പറക്കമായിരുന്നു കേട്ടോ. പക്ഷെ ഇതിവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടി കരുതിയില്ല. ആയിരിക്കുന്നു മൂന്നെണ്ണം.
നമ്മളിവിടെ കണ്ടില്ലേ കയറുന്നത്?
ഉം സത്യത്തിൽ നമ്മൾ അവിടെ വരെ കയറിയെന്ന് വെറുതെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇത്രയൊക്കെ തുറന്നു കയറി കാണാനുണ്ടെന്ന് കരുതിയില്ല. അതുകൂടെ തുറന്നു കയറാൻ പറ്റും.
ഇതിന്റെ മേളിൽ ഇതേ ടൈപ്പ് സാധനമാണ് വന്നിരിക്കുന്നത് വെളിയിലെ.
ആ ആ
അവര് പുറകിൽ വേളി കൂട് കെട്ടി അങ്ങനെ ഇരിക്കുന്നു.
പപ്പായ അമ്മ കൊച്ചൊക്കെ ഇതിനകത്താ. ഓ, ഇതിനകത്ത് ആളുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അതിന്റെ സൗണ്ട് കേട്ടോ. ഉം. കണ്ടാ വരുന്നു. ഓ, ഇതൊക്കെ നെറ്റില്ലായിരുന്നു, എന്തുവായിരുന്നു അവസ്ഥ. ഒറ്റക്കൊറ്റയ്ക്ക് വരാൻ പറഞ്ഞില്ലേ, ഇതാ വരുന്നു ഒറ്റക്കൊറ്റ. പോസ് ചെയ്യാൻ വന്നയാന്ന് തോന്നുന്നു.
അത് കാര്യമായി. Thank you.
വെറുതെ ഒന്നും തിരിഞ്ഞു നോക്കി ചാടല്ലേ, അറ്റാക്ക് വന്ന് ചാവും മനുഷ്യൻ.
പെൺപുലി
സിംഗമൊക്കെ ഉണ്ട് അപ്പുറത്ത്, സിംഗം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അലർജി.
ഓ ഓ.
നമ്മുടെ നാട്ടിലുള്ള നാടൻ കുരങ്ങായത്.